നമസ്കാരം. എളുപ്പത്തിൽ ഒരു കടലവറ നമ്മൾ എയർ ഫ്രയറിൻ്റെ അകത്ത് ശകലം masala peanuts ഒന്നുണ്ടാക്കാനുള്ളൊരു ശ്രമമാണ്. സ്വാഗതം review cocktail Malayalam recipe flash cash dot com പുതിയൊരു വീഡിയോയിലേക്ക്. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കുറച്ച് കടല എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും, പിന്നെ കുറച്ച് ബേസൻ, നമ്മുടെ കടലമാവ് ഒക്കെ ഉപയോഗിക്കും. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റൊക്കെ ഒന്ന് നോക്കുക. നമുക്ക് ഐറ്റം ഒന്ന് റെഡിയാക്കാം. പക്ഷേ അതിന് മുമ്പ് മറക്കരുത്, റിവ്യൂ കോക്ടെയിൽ മലയാളം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും recipe flash cash dot com നമ്മുടെ വെബ്സൈറ്റൊക്കെ ഒന്ന് സന്ദർശിക്കുക. അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ ഒരു കാ കപ്പോളം കടലമാവ് ഞാനൊരു ബൗളിലേക്ക് എടുത്തു. അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്തു. പിന്നെ ഒരു സ്വല്പം ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടി ചേർത്തു. ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തു. ഇനി ഇവനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. സ്വല്പം വെള്ളമൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നമ്മുടെ കടലയിൽ ഒന്ന് പിടിക്കാൻ ഉള്ള പരുവത്തിൽ, കടല ഒന്ന് പൊതിഞ്ഞെടുക്കാനുള്ള പരുവത്തിൽ ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. സ്വല്പം സ്വല്പമായിട്ട് വെള്ളം ചേർത്ത്, വെള്ളമൊന്നും കൂടുതലായി പോകാതെ, എന്നാൽ തന്നെ ശകലം ലൂസായിട്ട് ഇരിക്കണം കേട്ടോ, എങ്കിലോ ശരിക്കും പിടിക്കുകയുള്ളൂ. നമ്മൾ കളറൊന്നും ചേർക്കുന്നില്ല, അത് കാരണം നമുക്ക് ഇത്രയൊക്കെ കളറോ പ്രതീക്ഷിക്കാവുള്ളൂ. ഏകദേശം വെള്ളം ആയിട്ടുണ്ട്, കൂടുതലായി പോകരുത്. കാരണം ഒരു സ്വല്പം കൂടെ മാത്രം നമ്മൾ ഒഴിക്കുകയാണ്. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടല ഇടുവാണ്. ഒരു കപ്പോളം കടല നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം കടല അതിലേക്ക് അങ്ങ് ഇട്ടു. എന്നിട്ടിത് ശരിക്കും ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മാത്രം എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു. ഇത് നമ്മൾ കൈകൊണ്ടെടുത്ത് ഒന്ന് നേരത്തെ തന്നെ നമ്മുടെ ട്രേയിലോട്ടിടും. ഇത് നമുക്ക് എയർ ഫ്രയറിലേക്ക് മാറാം. എയർ ഫ്രയറിൻ്റെ ട്രേ ഒക്കെ ഒന്ന് ശകലം ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുവാണ്. നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രീസ് ചെയ്തേക്കാം. എന്നിട്ട് നമ്മുടെ കടല ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മളിങ്ങനെ നിരത്തി നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനേക്കാളും കുറച്ച് കട്ട പിടിച്ചൊക്കെ പോകും, നമുക്കത് വേർപെടുത്തിയൊക്കെ എടുക്കേണ്ടി വരും, അത് ഉറപ്പാണ്. ഒന്നിനൊന്നും തൊടാതെ ഒന്നും ആദ്യം കിട്ടുമല്ല, നമ്മളങ്ങനെ റെഡിയാക്കി എടുക്കേണ്ടി വരും പിന്നീട്.
ആദ്യത്തെ റൗണ്ട് ഇങ്ങനെ അങ്ങ് പോട്ടെ. നമ്മളിത് ഓൺ ചെയ്ത് അതുപോലെ നൂറ്റി എൺപതിൽ ഒരു പത്ത് മിനിറ്റോളം അങ്ങ് വെക്കുവാണ്. ഇടയ്ക്ക് നമുക്കൊന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് എടുത്ത് നമുക്കൊന്ന് ടോസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ടോസ് ചെയ്ത് കൈ കൊണ്ട് എടുക്കുമ്പം ചൂടായിരിക്കും, അതുകൊണ്ട് സ്പൂൺ കൊണ്ടാണേലും ഒന്ന് ഇളക്കി ഒന്ന് വേർപെടുത്തിയൊക്കെ ഇട്ട് ഒന്ന് കൊടുക്കുക. കണ്ടില്ലേ, ആ കട്ട പിടിച്ചിരുന്നൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. ബാക്കി കൂടെ അങ്ങ് വെക്കുക. അതിപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനങ്ങ് ഓഫ് ചെയ്തു. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല പീനട്ട് റെഡി ആയിരിക്കുന്നു. നമുക്കിത് മാറ്റിയിട്ട് ബാക്കി ഇവിടെ നമുക്കൊന്ന് ചെയ്യാം. നമ്മൾ പ്രത്യേകിച്ച് കളറൊന്നും ചേർത്തൊന്നുമില്ല. ആ കാശ്മീരി ചില്ലിയുടെ മാത്രം കളറേ ഉള്ളൂ. എന്നാൽ തന്നെ അത്യാവശ്യം നല്ല കളറിൽ തന്നെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ reviewcocktailmalayalam ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. Recipe flash cast dot com സന്ദർശിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നല്ലത് വരട്ടെ.